നല്ല അടിപൊളി അമ്മക്കോഴിയും ലൈനേജ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ലൈനേജും ഉണ്ട്, ലൈനേജ് പുള്ളിയായിട്ട് വരുന്നതുണ്ട്, മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ആദ്യം ഓർഡറിൽ ചോദിച്ച ഒരുപാട് ആളുകളുണ്ട് ലൈനേജ് തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ അവരെ ആരാ ആദ്യം വിളിക്കുന്നവർക്ക് കൊടുക്കണതാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ്. പിന്നെ അത് റേറ്റ് മാറ്റം ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ സാധാ റേറ്റ് അല്ല വരിക, നമ്മൾ വേറിട്ട് തന്നെ ചെയ്യണ കുഞ്ഞുങ്ങളാണ്. വേറിട്ട് തന്നെ ചെയ്യണ കോഴിൻ്റെ മുട്ട അവിടെ വെച്ചിട്ട് വിരിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അമ്മക്കോഴിന് കൊടുക്കില്ല, കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് ആരാ ആവശ്യക്കാർ നമ്മളെ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അത് ലൈനേജ് മാത്രമല്ല വരിക, സിൽവർ ലൈന് വരുന്നുണ്ട്, നമ്മളെ സാധാ 7 കളറ് ആ ടൈപ്പ് വരുന്നുണ്ട്, ഒക്കെ മിക്സ് ആയിട്ടാണുള്ളത്. അതേമാതിരി ലൈനേജ് പുള്ളി വരുന്നുണ്ട്, ലൈനേജിൽ തന്നെ വെള്ള പുള്ളി വരുന്നത് മിക്സ് ആയിട്ടാണുള്ളത്. അപ്പോൾ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ ഡെലിവറി ഉണ്ട്. 300 രൂപയാണ് ചാർജ് വരുന്നത്. സാധാ ലെവലിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 100 രൂപയാണ് വരിക. അങ്ങനത്തെ വേണ്ടിയവർ അത് ചോദിച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ ഇത് തരുമോയെന്ന് വെച്ച് വിളിച്ച് നമ്മളെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഇങ്ങനെ തന്നെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഇനി കൂടുതൽ ഇറങ്ങാണ്ട് കേട്ടോ. ഒരു 10 35ഓളം 2-3 കോയിൻ്റെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ സെറ്റായി കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരാഴ്ചയും കൂടി കഴിയണം ഒരു മാസമാവാൻ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡറിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. പിന്നെ അതേമാതിരി ഈ അമ്മക്കോയിനെ ചോദിച്ചിട്ട് ആരും വിളിക്കരുത്. കാരണം ഇനി എത്ര കാശ് തരാമെന്ന് പറഞ്ഞാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മളാ സ്റ്റോക്കിൽ ഇപ്പോൾ ആകെ 2 പീസുള്ളൂ. ബ്ലാക്ക് കളറില്ലാത്ത കറക്റ്റ് അടിപൊളി പുള്ളിയാണ്. ഈ പുള്ളിയാണ് ഇപ്പോൾ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിലേക്ക് മാറീണ്. അപ്പോൾ നമ്മൾ തന്നെ ഇനി വേറിട്ട് ചെയ്താണ്ട് സെപ്പറേറ്റായിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് നമുക്ക് വേണ്ട അതിൽ കൊടുക്കാമെന്നുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ നമുക്ക് അതിനെ ആരും ചോദിക്കരുത്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതുപോലെയുള്ള 2 പീസാണ് നമ്മളടുത്തുള്ളത് ഇപ്പോൾ ടോട്ടൽ. ആദ്യം ഉണ്ടേനി കേട്ടോ, ഇല്ലായില്ല. അതേമാതിരി ഓരോരുത്തർ വരും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ കൊടുത്ത് ഏകദേശം സ്റ്റോക്കുകളിലൊക്കെ കഴിഞ്ഞിന്. അപ്പോൾ ഇതുപോലെയുള്ള ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി സാധാരണ അമ്മക്കോഴും കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിരിഞ്ഞ ഉടനെയുള്ള വിരിഞ്ഞ് 2-3 ദിവസമായ കുഞ്ഞുങ്ങളാണ് കൊടുക്കുക. അമ്മക്കോഴിയും കൂടെ ഉണ്ടാവും. അത് സ്റ്റാർട്ടിങ് വരുന്നത് 1000 1100 സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ 300 രൂപ ഹൈവേ ഡെലിവറി വരും. പിന്നെ ലോങ്ങുള്ളവരൊക്കെ എടുക്കണ അവർക്ക് 6 മണിയാകുമ്പോൾ അവിടെ എത്തണം എന്ന് പറഞ്ഞ് കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം ആ ഭാഗത്തുള്ളവരൊക്കെ 6 മണിയാകുമ്പോഴത്തേന് എത്തുമെന്ന് ചോദിച്ചാണ് ഇപ്പോൾ ഇന്നൊക്കെ ഇന്ന് ഇന്നലെയൊക്കെ വിളി വരുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ എത്തില്ല. കാരണം ഒരു കാസർഗോഡ് നിന്ന് വരുന്ന വണ്ടിയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ടൈമിൽ ഒരവിടെ എത്തുന്ന ആ ടൈമിലേ കിട്ടുള്ളൂ. കാരണം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതല്ല, അവരെ വണ്ടിയിൽ നമ്മൾ വിടുക എന്നുള്ളൂ. അവർ നിങ്ങൾക്ക് കുറച്ച് നേരത്തെ വിട്ടുവിടുക എന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത്. നമുക്ക് അതിൻ്റെ നോട്ടം കണ്ടില്ലേ, ഒരു പൂച്ചേൻ്റെ അടുത്ത് കൂടെ പോയപ്പോൾ നല്ല കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഹൈവേ ഡെലിവറി 300 റുപ്യ ഒരു ചാർജ് വരുന്നുണ്ട് കേട്ടോ. അതേമാതിരി വീട്ടിലെത്തിക്കില്ല, വീട്ടിൽ കുറച്ചുള്ളൂ വന്നെടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് എത്തിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വിളിക്കുന്നുണ്ട്. എന്തായാലും അവർ വരില്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഹൈവേയിൽ വന്ന് വാങ്ങാൻ പറ്റുമെങ്കിൽ നമ്മൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഇതുപോലെയുള്ള സെറ്റുകൾ നമുക്ക് കുഞ്ഞുങ്ങളായിട്ടുള്ളത് കുഞ്ഞുങ്ങൾ സെറ്റായിട്ട് വരുന്നത് പറഞ്ഞാൽ ഇതേമാതിരി ഒരു മാസമായതെല്ലാം ഉണ്ടാവുക, വിരിഞ്ഞ ഉടനെയുള്ള ഉണ്ടാവുക, രണ്ടോ മൂന്നോ ദിവസമായത്. പിന്നെ ഇതുപോലെയുള്ള ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിൽ തള്ളക്കോ ഇല്ലാതെ അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ഓട്ടോ വിളിച്ചിട്ട് വരേണ്ടതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ചിലവ് വരുന്നുള്ളത്. അപ്പോൾ ബൈക്കിന് വന്നാൽ മതി. ചെറിയ ബോക്സിലാണ് നമ്മളാക്കുക. രണ്ടോ മൂന്നോ ബോക്സ് വരെ ഒരു ബൈക്കുമ്പോൾ കൊണ്ടുപോകാൻ പറ്റും, ആക്റ്റീവ പോലത്തെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടൊന്നും പ്രശ്നം വരില്ല. നല്ല കറക്റ്റ് സെറ്റായിട്ടാണ് നമ്മൾ ബോക്സ് ആക്കിയിട്ട് ഇവിടുന്ന് കൊടുക്കണേ. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും ഒരു ബോക്സിൽ സെറ്റാക്കി നല്ല പാക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് അയക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കിട്ടിയാൽ ബൈക്കുമ്മേൽ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ചിലർ ചെറിയ ബോക്സാവും, പക്ഷേ നമ്മൾ അവിടെ എത്തുമ്പോൾ വലുതാവും എന്നുള്ളതിൽ ഒന്നും അറിയാഞ്ഞിട്ട് ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് വന്ന് കുറേ പൈസ ചിലവാക്കുന്നവരൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ബൈക്ക് എടുത്ത് വന്നാൽ മതി. നമ്മളെ ചോദിക്കുകയും ചെയ്യുക, കാരണം അവർ അവിടെ കിട്ടിയതിൻ്റെ ശേഷമാണ് അതിൻ്റെ ആവശ്യമില്ല ഇനി ഓട്ടോ ഒക്കെ വിളിച്ച് വന്നെന്ന് പറയണേ. ഇതില്ല. അപ്പോൾ നല്ല അടിപൊളി അമ്മക്കോഴിയാണ്, കുഞ്ഞുങ്ങളാണ്. അമ്മക്കോഴിനെ ചോദിക്കല്ലേ കേട്ടോ, കുഞ്ഞുങ്ങളാണ് കൊടുക്കണത്. സിൽവർ ലൈന് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ആദ്യം ചോദിച്ച കുറേ ആളുകളുണ്ട്. എല്ലാവരും ഒന്നും നമ്മൾ നോട്ട് ചെയ്തില്ല, കാരണം ലൈനേജായിട്ടുള്ള നമ്മൾ കൂടുതൽ കൊടുക്കാൻ ഉണ്ടാവില്ല, വളരെ കുറവാണ് ഉണ്ടാവല്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടാൽ ആരാച്ചാൽ ആദ്യം വിളിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് വീഡിയോ ചെയ്യണത് കേട്ടോ. ഇതിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എല്ലാവരും നല്ല ഫുഡ് ദമ്മാക്കി കയറ്റി നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു മയക്കമുണ്ട്. ഇതൊക്കെ തനി നാടൻ രീതിയിൽ തന്നെയാണ് നമ്മൾ വളർത്തണത് കേട്ടോ മൊത്തത്തിലുള്ളത്. അതേമാതിരി പുള്ളികൾ ലൈനേജ് അങ്ങനെ വേറിട്ട് തന്നെ ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കായിട്ട് വേറെ ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മിക്സായിട്ട് ചെയ്യുന്നത് പല കളറിലും എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ അയച്ചിടുകയാണ്. എല്ലാ ഐറ്റംസിലും ഉണ്ട്. ഇപ്പോൾ പൂവന് നമ്മളിന്നൊരു സ്പെഷ്യൽ പൂവൻ കൊണ്ടുവന്നിന്, നല്ല അടിപൊളി തൊപ്പിയുള്ള തനി നാടൻ തന്നെയാണ്. നല്ല അടിപൊളി ചാര പൂവൻ ഇറക്കിന്. അപ്പോൾ അതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളിറങ്ങും പുറത്ത് ഓപ്പണാക്കൽ ചെയ്യൽ തുടങ്ങിയാൽ. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവാണ്. നമ്മളെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കുന്ന പേടിയൊന്നുമില്ല കേട്ടോ. അതുപോലെ ഓരോ ഐറ്റംസിലും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെയും ഇവിടെയും പോയി വാങ്ങിയിട്ട് മറിച്ച് വിൽക്കല്ല. ആരോ ഒരാൾ ചോദിക്കുന്ന കമൻറ്റിൽ കണ്ട് നമ്മളിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് വാങ്ങി വിൽക്കുകയാണോ എന്നുള്ളത്. വാങ്ങി വിൽക്കല്ല, നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ ഓരോ കള്ളിയിലിങ്ങനെ അട വെച്ച് വിരിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾ എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, പല ആൾക്കാരും ഇപ്പോൾ എടുത്താണ്ട് മറിച്ച് വെക്കണവരും ഗ്രൂപ്പ് കൂടി തന്നെ മറിച്ച് വെക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തനി നാടനാണോ എന്താ അതിൻ്റെ സ്ഥിതികൾ എന്നുള്ളതൊക്കെ നിങ്ങൾ ശരിക്കും ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുക. കാരണം എന്താ വെച്ചാൽ പല ലെവലിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ മേഖലയിലുള്ളത്. ഇതിൽ മെനക്കെട്ട് ചെയ്യുന്നവർക്കൊന്നുമില്ല. ആ സ്ഥാനത്ത് അതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ വളരെ പണി കുറഞ്ഞിട്ട് നല്ല പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തരും അതിനനുസരിച്ച് നോക്കിയാണ്ട് എടുക്കുക സാധനങ്ങൾ. അത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ തന്ന ആൾക്ക് ചിലപ്പോൾ ഒരു ബന്ധവും ഉണ്ടാവില്ല. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു മാസമായ കുഞ്ഞുങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചിട്ടുള്ളൂ കേട്ടോ. സ്ഥലം എഴുതിയാണ്ട് വിട്ടാൽ മതി. ഓക്കെ.